നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ സുപരിചിതയായ ഗായികയാണ് amrutha suresh. സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ എത്തി പിന്നീട് പിന്നണി ഗാനരംഗത്തേക്കും എത്തി തിളങ്ങി നിൽക്കുകയാണ് amrutha. അമൃതയുടെ ജീവിതത്തെക്കുറിച്ചും താരം അതിജീവിച്ച വെല്ലുവിളികളെക്കുറിച്ചുമെല്ലാം മലയാളികൾക്ക് അറിയാവുന്നതാണ്. വ്യക്തി ജീവിതത്തിന്റെ പേരിൽ amrutha പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പിന്നണി ഗാനരംഗത്തും ചുവടുറപ്പിക്കുന്നതിനിടയിലാണ് amrutha അന്ന് മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന bala യെ വിവാഹം കഴിക്കുന്നത്. അമൃതയ്ക്ക് ഇരുപത് വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹം. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപത് ആയപ്പോഴേക്കും രണ്ടുപേരും നിയമപരമായി വിവാഹമോചിതരായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടുപേരും വേർപിരിഞ്ഞായിരുന്നു താമസമെന്നാണ് റിപ്പോർട്ടുകൾ. ഇവർക്കൊരു മകളുണ്ട്. നിലവിൽ അമൃതയ്ക്ക് ഒപ്പമാണ് മകൾ താമസിക്കുന്നത്. എന്നാൽ കുറച്ചു നാളുകൾക്ക് മുൻപ് അമൃതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് bala രംഗത്തെത്തിയിരുന്നത്. കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ അമൃതയെ കണ്ടെന്നും അതിനാലാണ് വിവാഹമോചനം നടത്തിയതെന്നുമായിരുന്നു bala കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ ബാലയുടെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് amrutha suresh. തന്റെ അഭിഭാഷകർക്കൊപ്പം വീഡിയോയിലെത്തിയാണ് അമൃതയുടെ പ്രതികരണം. താനും ബാലയും തമ്മിലുള്ള വിവാഹമോചനത്തിന്റെ സമയത്ത് ഇരുവരും ഒപ്പിട്ട നിബന്ധനകൾ അടക്കം പുറത്തുവിട്ടുകൊണ്ടായിരുന്നു അമൃതയുടെ പ്രതികരണം. രണ്ടുപേരും പരസ്പര ധാരണയോടെയാണ് വിവാഹമോചനം നടത്തിയത്. യാതൊരു രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും തേജോവധം ചെയ്യുന്നതായി ഒന്നും ചെയ്യില്ലെന്നായിരുന്നു കരാർ. എന്നാൽ ഇത് ലംഘിച്ചുകൊണ്ടാണ് bala ഇത്രയും വർഷമായി സോഷ്യൽ മീഡിയയിലൂടെ പല ആരോപണങ്ങളും അമൃതയ്ക്കെതിരെ നടത്തുന്നതെന്നാണ് അഭിഭാഷകർ പറയുന്നത്. കുട്ടിയെ പലപ്പോഴും കാണിക്കുന്നില്ലെന്നാണ് bala പറയുന്നത്. കുട്ടിയുടെ കസ്റ്റഡി പതിനെട്ട് വയസ്സുവരെ amrutha സുരേഷിനാണ്. എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച മാത്രമാണ് ബാലയ്ക്ക് മകളെ കാണാൻ അവകാശമുള്ളത്. കുടുംബ കോടതിയിൽ വെച്ചാണ് ഈ കൂടിക്കാഴ്ച നടത്തേണ്ടത്. കൂടിക്കാഴ്ചയ്ക്കായി നേരത്തെ അമൃതയെ bala അറിയിക്കുകയും ചെയ്യണം. bala പറഞ്ഞതുപോലെ ക്രിസ്മസിനോ ഓണത്തിനോ കാണാനുള്ള നിയമമൊന്നുമില്ലെന്നും അഭിഭാഷകർ പറയുന്നു. രണ്ടാം ശനിയാഴ്ച പത്ത് മണി മുതൽ മൂന്ന് മണി വരെയാണ് ബാലയ്ക്ക് മകളെ കാണാനുള്ള സമയം. ഇത് പ്രകാരം ആദ്യത്തെ രണ്ടാം ശനിയാഴ്ച amrutha മകൾക്കൊപ്പം കോടതിയിലെത്തിയിരുന്നു. എന്നാൽ bala വന്നില്ല. അങ്ങനെ bala വരാതിരുന്നാൽ ആ മാസം കുട്ടിയെ കാണിക്കേണ്ടതില്ലെന്നാണ് നിബന്ധന. അടുത്ത മാസം കാണണമെങ്കിൽ നേരത്തെ ഫോണിൽ വിളിക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്യണം. അല്ലാത്ത പക്ഷം amrutha കുട്ടിയെ കൊണ്ട് ചെല്ലേണ്ടതില്ലെന്നും നിബന്ധനയിൽ പറയുന്നുണ്ട്. വിവാഹമോചനത്തിന് ശേഷം ഒരു തവണ പോലും മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മെസ്സേജ് അയക്കുകയോ മെയിൽ അയക്കുകയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൂടെ മകളെ കാണിക്കുന്നില്ല എന്ന് പറയുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ തേജോവധം ചെയ്യാനും ഞാൻ കുട്ടിയെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു പരത്താൻ വേണ്ടി മാത്രമുള്ള വാർത്തയാണ്. അല്ലാതെ മോളെ പിടിച്ചു വെച്ചിട്ടില്ല. ഈ നിമിഷം വരെ നിയമം പറയുന്നതേ ചെയ്തിട്ടുള്ളൂ. ഇതുവരെ നിയമം തെറ്റിച്ചിട്ടില്ല എന്ന് amrutha വ്യക്തമാക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് അമൃതയ്ക്ക് നഷ്ടപരിഹാരം കൊടുത്തിരിക്കുന്നത്. കൂടാതെ മകളുടെ പേരിൽ പതിനഞ്ച് ലക്ഷത്തിന്റെ ഇൻഷുറൻസ് പോളിസിയുമുണ്ട്. അച്ഛനെന്ന് വലിയ വായിൽ വിളിച്ചു പറയുന്ന ആൾ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയുള്ള കാര്യങ്ങളിലൊന്നും ഒരു പൈസ പോലും മകൾക്ക് വേണ്ടി ചെലവാക്കിയില്ലെന്നാണ് നിബന്ധനയിൽ പറയുന്നത്. പോക്സോ കേസ് കൊടുക്കുന്നുവെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടില്ല. ഗുരുതരമായ ആരോപണം ഉന്നയിച്ചത് അമൃതയെ തേജോവധം ചെയ്യാനാണെന്നും അഭിഭാഷകർ ആരോപിക്കുന്നു. അവന്തികയുടെ ഒരേ ഒരു രക്ഷിതാവായി അമൃതയെ നിശ്ചയിക്കുന്നതിൽ ബാലയ്ക്ക് യാതൊരു എതിർപ്പുമില്ലെന്നും നിബന്ധനയിൽ പറയുന്നുണ്ട്.
എല്ലാ രേഖകളിലും bala തന്നെയായിരിക്കും മകളുടെ അച്ഛൻ. അത് പ്രകാരം എല്ലാ രേഖകളിലും ഇപ്പോഴും bala തന്നെയാണ് കുട്ടിയുടെ അച്ഛൻ. കുട്ടിയുടെ പെർമനന്റ് കസ്റ്റഡി അമൃതയ്ക്കാണ്. എല്ലാ കാര്യങ്ങളും നോക്കേണ്ടത് അമൃതയാണ്. അതിലൊന്നും ഇടപെടില്ലെന്നും bala നിബന്ധനയിൽ പറയുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് bala ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അഭിഭാഷകർ പറയുന്നു. ഇനി ആരെങ്കിലും അമൃതയുടെ വ്യക്തിജീവിതത്തിൽ കയറി ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശം amritha തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നും അഭിഭാഷകർ പറയുന്നു.
You are watching
You are watching You're watching me
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.